ഇന്ത്യയിലെ ഏറ്റവും വലിയ കുടിൽ വ്യവസായങ്ങളിലൊന്ന് ഹാൻഡ്ലൂം, കൈത്തറി. അതിനുവേണ്ടി എത്ര എഫേർട്ട് ഇടാനും ഞാൻ തയ്യാറാണ് കേട്ടോ. എന്റെ അച്ഛന്റെ വീഡിയോയിൽ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിയ ലക്ഷണമുണ്ട്. നെയ്ത്തുകാർക്ക് ബോണസ് കൊടുക്കാനുള്ള കാൽക്കുലേഷനിലാണ്. ഒരു ദിവസത്തെ മുഴുവൻ അധ്വാനത്തിന്റെ ഫലം ചിലപ്പോൾ 300 രൂപയാണ്. 346 രൂപയാണ് തൊഴിലുറപ്പിന് ഒരു ദിവസമുള്ളത്. പുതിയ തലമുറ ഈ മേഖലയിലേക്ക് കടന്നു വരാത്തതിന്റെ കാരണം ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കുട്ടിക്കാലം മുതലേ കാണുന്ന ജീവിതങ്ങളാണ്. ഊടും പാവും ഇട ചേർത്ത് ഇവിടെ നെയ്തുണ്ടാക്കുന്ന ഓരോ കഷ്ണം തുണിയും സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്. പഴയ ഡിസൈനുകളാ, അങ്ങനെ പറയല്ലേ. പുതുമയുണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട് ഓരോ കൊല്ലവും. ഇതൊരു സാരിയായിരുന്നു. ഒരു ഡിസൈനറുടെ സഹായത്തോടു കൂടി അതിനൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ടിമോറ ബൈ സോണിയയിലെ നമ്മുടെ സോണിയ ചേച്ചിയാണ് ഇതിന്റെ ഡിസൈനർ. കഴിഞ്ഞ കൊല്ലത്തെ ഉടുപ്പും ഒരു സൂപ്പർ ഹിറ്റ് ഡിസൈനിങ് ആയിരുന്നില്ലേ?
എടാ, നമ്മുടെ സാരിയിൽ ഇത് ഈ ബോർഡർ 46 ഇഞ്ച് ആ ഒറ്റ ബോർഡറുണ്ട്. ആ ബോർഡറാണ് ഇവിടെ ഫ്രണ്ടിൽ ഉപയോഗിക്കാൻ പോകുന്നത്. ഫ്രണ്ടിൽ എന്ന് വെച്ചാൽ ഇവിടെ സെൻട്രൽ ഇങ്ങനെ ജോയിന്റ് വന്നിട്ട് മുകളിലും താഴെയും ഗോൾഡൻ, അതായത് ഈ ഗോൾഡനെ ഒന്നും കൂടെ ഇവിടെ ജോയിൻ ചെയ്തിട്ട് ഇത് മേളിൽ വരും നെക്കിന്റെ ഭാഗത്ത്, പിന്നെ ഇത് വേസ്റ്റിന്റെ ഭാഗത്തും കൂടെ ഒരു പിന്നെ ലൈൻ കൊടുക്കണം. എന്നിട്ട് സൈഡ് പാനൽസ് നമുക്ക് പ്രിന്റഡ് തന്നെ കൊടുക്കാം, മറ്റേ പോൾക്കാ ഡോട്ട്സ് ഉള്ളത്. ഇതേപോലെ നമുക്ക് ബാക്കിലും കൊടുക്കാൻ പറ്റും. അത് എത്രത്തോളം നമുക്ക് ബാക്കിലത്തേക്ക് കിട്ടുന്നുള്ളൂ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയൊരു സ്ലൈറ്റ് ഡിഫറൻസിൽ നമുക്ക് ബാക്ക് കൊടുക്കാം, കുഴപ്പമില്ല. പിന്നെ സ്ലീവിന്റെ എൻഡിൽ നമുക്ക് ഈ ബോർഡർ കൊടുക്കാം. ഓറഞ്ചും റെഡും രണ്ട് സൈഡിലും വരത്തക്ക രീതിയിൽ, നടുക്ക് രണ്ട് ഗോൾഡനും അത് വരത്തക്ക രീതിയിൽ പാനൽസ് ഉണ്ടാക്കിയിട്ട് അതിനെ നമുക്ക് ഇങ്ങനെ വെക്കണം. കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് ഇട്ടിട്ട് ഇതിനെ നല്ല ഇങ്ങനെ ഒരു ഫ്രോക്ക് പോലെ ആക്കി എടുക്കാൻ പറ്റും.
ചേച്ചിക്ക് ഞാൻ കൊടുത്തത് ഒരു വലിയ ടാസ്ക് ആണ്. കസവൊന്നും കളയല്ലേ, തുണിയൊന്നും നഷ്ടമാക്കല്ലേ, എല്ലാം ഉൾപ്പെടുത്തണം, പക്ഷെ ഭംഗിയുണ്ടാകണം. ആ ഹിമാലയൻ ടാസ്ക് എത്ര ഈസിയായാണ് ചേച്ചി കൺവേർട്ട് ചെയ്തത് എന്ന് നോക്കൂ. എന്താണോ പ്ലാൻ ചെയ്തത് വളരെ ഭംഗിയായി അത് ചെയ്ത് തീർക്കുകയും ചെയ്തു. റെഡ് എഫ്എമ്മിന്റെ ഓണം ഫോട്ടോഷൂട്ടിന് ഞാൻ അണിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഉടുപ്പ് അങ്ങനെ ഇതാണ്. നല്ല അടിപൊളി ഉടുപ്പ്. നമുക്ക് സാരി എടുത്ത് അല്ലെങ്കിൽ സെറ്റ് മുണ്ടും നേരിയതും വെച്ച് ഇതുപോലെ എന്തെല്ലാം ഡ്രസ്സുകൾ തയ്പ്പിച്ചെടുക്കാൻ കഴിയുമെന്നോ. സാരി വാങ്ങിയാൽ മാക്സിമം ഒരു ദിവസം ഉടുക്കും, പിന്നെ ഇതൊക്കെ ആരുപയോഗിക്കാനാ? ഈ ഒരു കാരണത്താൽ തന്നെ എത്രയോ പേരാണ് ഹാൻഡ്ലൂം പ്രോഡക്ട്സിനോട് ഇപ്പോഴും നോ പറയുന്നത്. മനസ്സ് വെച്ചാൽ മാർഗവുമുണ്ട്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഉടുപ്പുകൾ പോലും എന്റെ കയ്യിൽ ഭദ്രമാണ്. എല്ലാ കസവും ഉൾപ്പെടുത്തണം, ഒരു തുള്ളി പോലും നഷ്ടമാക്കല്ലേ, ഒരുപാട് ദിവസങ്ങളുടെ അധ്വാനമാണ് ഈ സാരി, അതിനേക്കാൾ ഉപരി നെയ്ത്തുകാരുടെ സ്നേഹമാണ്, കരുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനോടൊപ്പം തന്നെ എന്റെ കുറെ ഇഷ്ടങ്ങളും ഉണ്ടല്ലോ, ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം, ഇതെല്ലാം ഉൾപ്പെടുത്തി ചേച്ചി ഇത്രയും മനോഹരമായി അത് ചെയ്തു തീർക്കുമെന്ന് വിചാരിച്ചതേയില്ല. അലക്കി തേച്ച് വെച്ചാൽ ഒരുപാട് വർഷം ഉപയോഗപ്പെടുത്താൻ കഴിയും. വേനൽക്കാലത്ത് ഇത്രയും സുഖമുള്ള ഒരു ഡ്രസ്സ് വേറെ ഇല്ല. കോവളം ക്രാഫ്റ്റ് വില്ലേജ് ആണ് നമ്മുടെ shooting location. Mind craft productions ആണ് ഫോട്ടോസ് എല്ലാം എടുത്തത്. തീർച്ചയായും ഷെയർ ചെയ്യാം. 40 വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സൊസൈറ്റിയാണ്. എന്തുമാത്രം നെയ്ത്തുകാരാണെന്നോ.
ഹാൻഡ്ലൂം സാരികൾ ഏറ്റവും വിലക്കുറവിൽ വാങ്ങാൻ കഴിയുന്നത് നെയ്ത്തുകാരിൽ നിന്നും ഡയറക്റ്റ് അത് വിൽക്കുന്ന സഹകരണ സംഘങ്ങളിൽ നിന്നാണ്, സൊസൈറ്റികളിൽ നിന്നാണ്. ഇഷ്ടം പോലെ സാരികളുണ്ട്. ഏത് വേണോ സെലക്ട് ചെയ്യാം. മാർക്ക് ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം. സാരിയായി ഉടുക്കാം, സെറ്റ് മുണ്ടുമുണ്ട്, panel cut anarkali, A line kurta, അങ്ങനെ എന്ത് വേണോ ആക്കാം. അഞ്ജലി ഒരെണ്ണം സെലക്ട് ചെയ്തതാ എന്ന് പറഞ്ഞാൽ ഈ ബ്ലൂ സാരി ആയിരിക്കും ഞാൻ നിങ്ങളോട് എടുക്കാൻ പറയുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. കരം മാത്രമല്ല, ത്രൂ ഔട്ട് the body കുട്ടി കുട്ടി ഡിസൈൻസ് ഉള്ള പാറ്റേൺസും അവൈലബിൾ ആണ്. വലിയ വിലയൊന്നും ഇല്ലാത്ത സാരിയാണ്, വളരെ കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് എടുത്തു വെച്ച രണ്ട് സാരികൾ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരട്ടെ. ഹാൻഡ്ലൂം സാരിക്ക് ഏറ്റവും വിലക്കുറവ് നെയ്ത്തുകാരിൽ നിന്ന് നേരിട്ട് വാങ്ങുമ്പോഴാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്.
നിങ്ങൾക്കും ഓർഡറുകൾ പ്ലേസ് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടും. ടിമോറ ബൈ സോണിയയ്ക്ക് ഒരു സ്പെഷ്യൽ thanks.